ചെറിയ കുഞ്ഞുങ്ങളുള്ള അമ്മമാരിൽ മിക്കവരിലുമുള്ള ഡൗട്ട് മിക്കവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും കുഞ്ഞുങ്ങളെ എപ്പോൾ മുതലാണ് അമ്മയുടെ മടിയിലിരുത്തി തുടങ്ങാൻ പറ്റുന്നത് എന്നുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് നോക്കാം നമുക്ക്. ഞാൻ Dr Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഏത് മാസം മുതലാണ് നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങളുടെ മടിയിലിരുത്താൻ തുടങ്ങുന്ന സമയം എന്നുള്ളത് അവരുടെ വ്യക്തിഗത വളർച്ചയെ ആശ്രയിച്ചിരിക്കുന്നതാണ്. ഒരു പ്രത്യേക മാസത്തിലായിരിക്കണമെന്നില്ല. ഓരോ കുഞ്ഞും അവരുടേതായിട്ടുള്ള വേഗതയിലാണ് വികസിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. മിക്ക കുഞ്ഞുങ്ങളും ആദ്യം പിന്തുണയോടെ ഇരിക്കാൻ തുടങ്ങുമ്പോൾ ഒരു പരിധിയുണ്ട്. കുഞ്ഞുങ്ങളെ അവരുടെ വളർച്ചാ ഘട്ടങ്ങൾ കണക്കിലെടുത്ത് എപ്പോൾ എങ്ങനെ മടിയിൽ പിടിക്കാം എന്നതിനെ കുറിച്ച് നോക്കാം നമുക്ക്. നവജാത ശിശുക്കൾ മുതൽ മൂന്ന് മാസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങളിൽ നമ്മൾ ക്രാഡിൽ ഹോൾഡ് പോലെ നമുക്ക് പിടിക്കാവുന്നതാണ്. അതായത് നമ്മൾ കുഞ്ഞിന് മുലപ്പാലൊക്കെ ഊട്ടുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് പിടിക്കാറുള്ളത് പോലെയാണ് പിടിക്കേണ്ടത്. ഏകദേശം ഒരു ഒരു നാല് മുതൽ ആറ് മാസം പ്രായം വരെയുള്ള കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് നിങ്ങളുടെ മടിയിലിരുത്തി തുടങ്ങാവുന്നതാണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ കുഞ്ഞിന്റെ കഴുത്തും പുറകിലെ മസിൽസൊക്കെ ശക്തിപ്പെടുകയും നിങ്ങൾക്ക് അവരുടെ ഫേസ് പുറത്തേക്ക് അഭിമുഖമായിട്ട് വരുന്ന രീതിയിൽ അവരെ പിടിക്കാവുന്നതാണ്. ഇങ്ങനെ പിടിക്കുമ്പോൾ അവർക്ക് ചുറ്റുപാടുള്ള കാര്യങ്ങളൊക്കെ കാണുന്നതിന് അനുവദിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഫേസ് ചെയ്തിട്ടും നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഈ രണ്ട് രീതിയിൽ പിടിക്കുന്ന സമയത്തും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ കുഞ്ഞിന്റെ കൈകളും അവരുടെ മുതുകും നെഞ്ചും താങ്ങുന്ന രീതിയിൽ വേണം നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾ എടുക്കുന്നതിന് വേണ്ടിയിട്ട്. കുഞ്ഞുങ്ങൾ മറിഞ്ഞു വീഴാതിരിക്കുന്നത് തടയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കുഞ്ഞ് നിങ്ങളുടെ ശരീരത്തോട് ചേർന്ന് ഒരു സപ്പോർട്ടോട് കൂടി വേണം കുഞ്ഞിനെ നിങ്ങൾ ഇരുത്തുന്നതിന് വേണ്ടിയിട്ട്. ഏകദേശം ആറ് മാസം മുതൽ ഒമ്പത് മാസം പ്രായം വരെ ഇരിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് കുറച്ചുകൂടെ സപ്പോർട്ടോടു കൂടെ ഇരിക്കാൻ കഴിയുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് പൂർണ്ണമായിട്ടും നിങ്ങളുടെ സപ്പോർട്ടിന്റെ ആവശ്യമില്ല. ഈ ഒരു സമയത്ത് കുറഞ്ഞ പിന്തുണയോടുകൂടെ നിങ്ങളുടെ കുഞ്ഞിനെ ഈ ഒരു സമയത്ത് മടിയിൽ പിടിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അവർക്ക് കുറച്ചുകൂടെ അവരുടെ ബോഡി കുറച്ചുകൂടെ ഒന്ന് ബാലൻസ് ചെയ്ത് പിടിക്കാൻ അവർക്ക് കഴിയുന്നതാണ്. കാരണം ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് കുഞ്ഞിന്റെ നെക്ക് കൺട്രോൾ നല്ല പോലെ തന്നെ ഉണ്ടാവുന്നതാണ് ഈ ഒരു ആറ് മാസം പ്രായമാവുന്ന സമയത്ത്. അതുപോലെ തന്നെ മിക്ക കുഞ്ഞുങ്ങളും കമന്നൊക്കെ നല്ല രീതിയിൽ തന്നെ കമലാനും തുടങ്ങുന്ന ഒരു സമയമാണ് ഈ ഒരു സമയം. ഈ ഒരു പ്രായത്തിൽ നിങ്ങളുടെ കുഞ്ഞിന്റെ കഴുത്തിലെയും പുറകിലെയും പേശികൾ കൂടുതൽ ശക്തമായിരിക്കുന്ന സമയം കൂടിയാണ്. അടുത്തത് ഒമ്പത് മാസം മുതൽ അതിൽ കൂടുതൽ പ്രായമുള്ള കുഞ്ഞുങ്ങൾ മിക്ക കുഞ്ഞുങ്ങൾക്കും കുറഞ്ഞ പിന്തുണയോ അല്ലെങ്കിൽ പിന്തുണയില്ലാതെയോ ആത്മവിശ്വാസത്തോടു കൂടെ തന്നെ അവർക്ക് സ്വയം ഇരിക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണിത്. ഒരു സമയത്ത് നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാതെ തന്നെ കുഞ്ഞുങ്ങൾക്ക് മടിയിലിരിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങളുടെ കുഞ്ഞിന്റെ തല നല്ലപോലെ ഉറച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും പെട്ടെന്നുള്ള ചലനങ്ങൾ അവരെ പലപ്പോഴും ഞെട്ടിച്ചേക്കാം. അതുകൊണ്ട് തന്നെ അവരെ മടിയിലിരുത്തുമ്പോൾ നിങ്ങൾ അവരെ ശരിയായി പിന്തുണയ്ക്കുന്നുണ്ടെന്നുള്ളത് ഉറപ്പാക്കുകയും ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ കുഞ്ഞിന് സ്വന്തമായി ഇരിക്കാൻ തലയിണയോ അല്ലെങ്കിൽ മറ്റു വസ്തുക്കളോ ഉപയോഗിച്ച് ഒരിക്കലും ഇരുത്താൻ പാടുള്ളതല്ല. ഇത് അപകടം ഉണ്ടാക്കുന്നതാണ്. ചെറിയ കുഞ്ഞുങ്ങളിൽ നിങ്ങളുടെ കുഞ്ഞിനെ സ്വന്തമായി ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് തലയിണയുടെയോ അല്ലെങ്കിൽ മറ്റു വസ്തുക്കളുടെയോ സപ്പോർട്ടോടു കൂടെ നിങ്ങൾ ഇരുത്തുവാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ സ്വയം ഇരിക്കാൻ പറ്റാത്ത ഒരു സമയത്താണ് ഇരുത്തുന്നത് എന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലേക്കൊക്കെ വീഴുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ സൈഡിലേക്കൊക്കെ വീഴുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇരിക്കുന്നതിനാവശ്യമായിട്ടുള്ള കഴുത്തിന്റെയും പുറകിലെയും പേശികളൊക്കെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിനെ ടമ്മി ടൈം കൊടുക്കുന്നത് നല്ലതാണ്. ഇത് പുറകിലെയും അതുപോലെ തന്നെ കഴുത്തിലേക്ക് പേശികൾ കൂടുതൽ ശക്തമാവുന്നതിന് സഹായിക്കുന്ന ഒന്നാണ്. കുറഞ്ഞത് നിങ്ങൾ കുഞ്ഞിന് ഒരു ഫിഫ്റ്റീൻ ടു ട്വന്റി മിനിറ്റ്സ് ഒക്കെ കുഞ്ഞിന് ടമ്മി ടൈം കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒന്നുകൂടെ പറയാം, നിങ്ങളുടെ കുഞ്ഞ് ചെറിയ കുഞ്ഞാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുഞ്ഞിന്റെ തലക്കും കഴുത്തിനും ശരിയായിട്ടുള്ള പിന്തുണയോടുകൂടെ വേണം നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങളുടെ മടിയിലിരുത്തുന്നതിന് വേണ്ടിയിട്ട്. ഒന്നുകൂടെ പറയാം, നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾക്ക് എപ്പോൾ മുതലാണ് നിങ്ങളുടെ മടിയിലിരുത്തി തുടങ്ങാവുന്നത് എന്നുള്ളത് നിങ്ങളുടെ കുഞ്ഞിന്റെ തല അവർക്ക് സ്വയം സ്ഥിരമായിട്ട് പിടിക്കാൻ കഴിഞ്ഞാൽ പൂർണ്ണ പിന്തുണയോടെ നിങ്ങൾക്ക് അവരെ നിങ്ങളുടെ മടിയിൽ ഇരുത്തി തുടങ്ങാവുന്നതാണ്. ഏകദേശം ഇതൊരു ഫോർ ടു ഫൈവ് മന്ത്സിൽ നിങ്ങൾക്ക് മിക്ക കുഞ്ഞുങ്ങളുടെയും തല സ്ഥിരമായിട്ട് അവർക്ക് പിടിക്കാൻ കഴിയുന്നതാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾക്ക് മടിയിലിരുത്തി തുടങ്ങാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.